വ്യാഴാഴ്ച നടക്കുന്ന മണ്ഡലപൂജയോടനുബന്ധിച്ച് തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി സന്നിധാനത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത് വലിയ മുന്നൊരുക്കങ്ങൾ. തങ്കയങ്കി ഘോഷയാത്ര നാളെ ഉച്ചയ്ക്ക് പമ്പയിലെത്തും. മണ്ഡലപൂജയോടനുബന്ധിച്ച് തീർത്ഥാടകരുടെ തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി നാളെയും മണ്ഡലപൂജാ ദിവസമായ 26-നും സന്നിധാനത്ത് വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് 50,000 മുതൽ 60,000 വരെയും സ്പോട്ട് ബുക്കിംഗ് 5,000മായും നിജപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ഉച്ചയ്ക്ക് 1 മണി മുതൽ 5 മണി വരെ തീർത്ഥാടകരെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് കയറ്റിവിടുന്നതിനും നിയന്ത്രണമുണ്ട്. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച തങ്കയങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ഇന്ന് രാവിലെ കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രത്തിൽ നിന്ന് സന്നിധാനത്തേക്ക് യാത്ര തുടരും. ഇന്ന് വൈകിട്ട് സന്നിധാനത്ത് പോലീസിന്റെ വകയായുള്ള ദീപാരാധനയ്ക്ക് ശേഷം കർപ്പൂരദീപ ഘോഷയാത്രയും നടക്കും.